നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഓപ്പറേഷൻ സിന്ദൂറിൽ india pakistan എ എന്ത് ചെയ്തുവെന്ന് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അടിച്ചവന്മാരുടെ നട്ടും ബോൾട്ടും ഇളക്കി നട്ടെല്ലൊടിച്ചിട്ടു. എഴുന്നേറ്റ് നിൽക്കാൻ പോയിട്ട് കിടന്നിഴയാൻ പോലും കെൽപ്പില്ലാതെ പാക് പട്ടാള പന്നികളുടെ മോങ്ങലോട് മോങ്ങൽ. ഇന്ത്യൻ ആക്രമണത്തിൽ ഒന്നും സംഭവിച്ചിട്ടില്ല, ഞങ്ങളുടെ രോമത്തിൽ തൊടാൻ ഇന്ത്യക്ക് കഴിഞ്ഞിട്ടില്ലെന്ന് ഗീർവാണമടിച്ചവന്മാരുടെ സൈനിക കേന്ദ്രങ്ങളുടെ പാതാളം വരെ പിളർന്നിട്ടുണ്ട് india. അതിന്റെ തെളിവ് pakistan ഇൽ നിന്ന് തന്നെ പുറത്തേക്ക്. pakistan ഇലെ റഹീം യാർ ഖാൻ വ്യോമതാവളം അടച്ചുപൂട്ടിയിട്ടുണ്ട്. ഉടനെ ഒന്നും തുറക്കില്ല. കാരണം ഇന്ത്യൻ ആക്രമണത്തിൽ റഹീം യാർ ഖാൻ വ്യോമതാവളത്തിന്റെ റൺവേ തകർന്ന് തരിപ്പണമായി. ഇന്ത്യൻ സായുധ സേന പുറത്തുവിട്ട ഉപഗ്രഹ ചിത്രങ്ങളിൽ പാക് വ്യോമതാവളത്തിന്റെ റൺവേയുടെ മധ്യത്തിൽ ആഴമേറിയ ഗർത്തങ്ങൾ കണ്ടെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് വ്യോമതാവളം അടച്ചിടുന്നതായി പാക് അധികൃതർ അറിയിച്ചത്. റഹീം യാർ ഖാൻ വ്യോമതാവളത്തിലെ ആകെയുള്ള റൺവേയാണ് ഇന്ത്യൻ വ്യോമാക്രമണത്തിൽ തകർന്ന് തരിപ്പണമായത്. വ്യോമാക്രമണം നടന്ന ദിവസം Pakistan Civil Aviation Authority runway May പതിനെട്ട് വരെ ലഭ്യമാകില്ലെന്ന് പാക് വ്യോമസേനയ്ക്ക് അറിയിപ്പ് നൽകിയിരുന്നു. നിസാര അറ്റകുറ്റപ്പണി നടത്തുന്നതിന്റെ ഭാഗമായി ഇത്തരം അറിയിപ്പുകൾ അതോറിറ്റി നൽകാറുണ്ട്. എന്നാൽ ഉപഗ്രഹ ചിത്രങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് ഇന്ത്യൻ വ്യോമാക്രമണത്തിൽ റൺവേയിൽ ആഴമേറിയ ഗർത്തം തന്നെ ഉണ്ടായതായി സ്ഥിരീകരിക്കപ്പെട്ടത്. pakistan ഇലെ പഞ്ചാബ് പ്രവിശ്യയുടെ തെക്ക് ഭാഗത്ത് രാജസ്ഥാൻ അതിർത്തിക്ക് സമീപമാണ് റഹീം യാർ ഖാൻ വ്യോമതാവളം. pakistan വ്യോമസേനയുടെ സെൻട്രൽ എയർ കമാൻഡിന്റെയും ഷെയ്ഖ് സായിദ് രാജ്യാന്തര വിമാനത്താവളത്തിന്റെയും ഫോർവേഡ് ഓപ്പറേഷണൽ ബേസ് ആണ് ഇവിടം. വ്യോമാക്രമണത്തിൽ വ്യോമതാവളത്തിലെ ഒരു കെട്ടിടത്തിനും നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. മൂവായിരം മീറ്ററാണ് വ്യോമതാവളത്തിലെ റൺവേയുടെ നീളം. ഇവിടം അടച്ചിടേണ്ടി വരുന്നത് കനത്ത തിരിച്ചടിയാണ് pakistan ന്. ഓപ്പറേഷൻ സിന്ദൂർ pakistan ന്റെ തല പിളർന്നിട്ടുണ്ട്. പാക് സൈനിക കേന്ദ്രങ്ങൾ തെരഞ്ഞുപിടിച്ചാണ് india ചിതറിച്ചത്. ഒടുക്കം സംഗതി കൈവിട്ടു പോയതോടെയാണ് pakistan വെടിനിർത്തലിനായി ഇന്ത്യയോട് മോങ്ങിയത്. എന്നാൽ അഹങ്കാരത്തിന് ഇപ്പോഴും വലിയ കുറവൊന്നും വന്നിട്ടില്ല pakistan ന്. ഓപ്പറേഷൻ സിന്ദൂർ എന്ന ഓലപ്പാമ്പ് കാട്ടി india വിരട്ടാൻ നോക്കിയെന്ന ഡയലോഗ് അടിച്ച പാക് പട്ടാളത്തിന്റെ കള്ളം പൊളിച്ച് പാക് വ്യോമസേന മുൻ ഉദ്യോഗസ്ഥൻ തന്നെ രംഗത്ത് വന്നിരുന്നു. പാക് വ്യോമതാവളമായ ഭൊലാരിയിൽ india നടത്തിയ ആക്രമണത്തിൽ അവരുടെ വിലയേറിയ അവാക്സ് വിമാനം തകർന്നുവെന്ന് pakistan വ്യോമസേന മുൻ മേധാവി വെളിപ്പെടുത്തിയത്. ഇത് പാക് പട്ടാളത്തിന് വലിയ നാണക്കേടുണ്ടാക്കിയ സംഭവമായിരുന്നു. വായുവിലൂടെയുള്ള ആക്രമണ മുന്നറിയിപ്പ് നൽകുന്നതും നിയന്ത്രണ സംവിധാനവും ഘടിപ്പിച്ച വിമാനമാണ് അവാക്സ്. പാക് വ്യോമസേനാ മേധാവിയായിരുന്ന റിട്ടയർഡ് എയർ മാർഷൽ മസൂദ് അക്തറാണ് ഒരഭിമുഖത്തിൽ ഇന്ത്യയുടെ മിസൈൽ ആക്രമണം സംബന്ധിച്ച വെളിപ്പെടുത്തൽ നടത്തിയതും pakistan ന് തിരിച്ചടിയായതും. കറാച്ചിക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന ഭൊലാരി വ്യോമതാവളത്തിൽ നാശനഷ്ടങ്ങൾ സംഭവിച്ചതായി ഇന്ത്യൻ പ്രതിരോധ ഉദ്യോഗസ്ഥരും മാക്സർ ടെക്നോളജീസ് പുറത്തുവിട്ട ഉപഗ്രഹ ചിത്രങ്ങളും സ്ഥിരീകരിച്ചിരുന്നു. എന്നാൽ ഇത് പാടെ നിഷേധിക്കുകയായിരുന്നു pakistan. പ്രത്യേകിച്ചും പാക് പട്ടാളം ഇത് അംഗീകരിക്കാൻ പോലും തയ്യാറായിരുന്നില്ല. എന്നാൽ ഇതിന് പിന്നാലെയാണ് മുൻ വ്യോമസേന ഉദ്യോഗസ്ഥൻ തന്നെ അവിടം തകർക്കപ്പെട്ടു എന്ന് വെളിപ്പെടുത്തി രംഗത്തേക്ക് വന്നത്. ഇന്ത്യൻ സേന തുടർച്ചയായി നാല് ബ്രഹ്മോസ് മിസൈലുകൾ ഇവിടേക്ക് പ്രയോഗിച്ചു. pakistan പൈലറ്റുമാർ അവരുടെ വിമാനങ്ങൾ സുരക്ഷിതമാക്കാൻ പരിശ്രമങ്ങൾ എല്ലാം നടത്തി. പക്ഷേ മിസൈലുകൾ വന്നുകൊണ്ടേയിരുന്നു. നിർഭാഗ്യവശാൽ നാലാമത്തേത് നമ്മുടെ അവാക്സ് നിലയുറപ്പിച്ചിരുന്ന ഹാങ്കറിൽ പതിച്ചു. അത് തകർന്നു. ആളപായവും റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. അഭിമുഖത്തിനിടെ മസൂദ് അക്തർ ഇതാണ് വെളിപ്പെടുത്തിയത്. ഭൊലാരിയിലേത് pakistan ന്റെ ഏറ്റവും പുതിയ വ്യോമതാവളമാണ്. രണ്ടായിരത്തി പതിനേഴ് ഡിസംബറിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട pakistan ന്റെ ആധുനിക വ്യോമതാവളത്തിൽ രണ്ടായിരത്തി ഇരുപതിൽ ചൈനയുമായി ഷഹീൻ എന്ന പേരിൽ വ്യോമാഭ്യാസ പ്രകടനം നടത്തിയിരുന്നു. മെയ് പത്തിനാണ് ഭൊലാരി ഉൾപ്പെടെ pakistan ന്റെ പതിനൊന്ന് സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് india ആക്രമണം നടത്തിയത്. സർഗോദ, നൂർഖാൻ ചക്ലാല, ഭോലാരി, ജാക്കോബാബാദ്, സുക്കൂർ, റഹീം യാർഖാൻ എന്നീ വ്യോമതാവളങ്ങളുടെ ഉപഗ്രഹ ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇവിടങ്ങളിലെല്ലാം pakistan ന്റെ ഈ വ്യോമതാവളങ്ങളിലെല്ലാം തന്നെ വലിയ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട് ഇന്ത്യൻ ആക്രമണത്തിൽ. ഇന്ത്യയുടെ കൃത്യതയാർന്ന വ്യോമാക്രമണങ്ങൾ ഈ വ്യോമതാവളങ്ങളെ താറുമാറാക്കിയതിന്റെ എല്ലാ വിവരങ്ങളും ചിത്രങ്ങളും വീഡിയോകളും എല്ലാം തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുകയാണ്. pakistan നെ സംബന്ധിച്ചിടത്തോളം, പാക് പട്ടാളത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ നട്ടെല്ലുകളാണ് ഈ വ്യോമതാവളങ്ങളെല്ലാം തന്നെ. അന്താരാഷ്ട്ര അതിർത്തിയിൽ നിന്ന് ഇരുന്നൂറ് കിലോമീറ്റർ അകലെയാണ് ഇത്. pakistan ഇലെ സിന്ധ് പ്രവിശ്യയിലാണ് ജാക്കോബാബാദ് ഉള്ളത്. എഫ് സിക്സ്റ്റീൻ ഫാൽക്കൺ പോർ വിമാനങ്ങൾ പറത്തുന്ന pakistan ന്റെ മുപ്പത്തി ഒൻപത് ടാക്ടിക്കൽ വിങ്ങിന്റെ കേന്ദ്രമാണ് ജാക്കോബാബാദ്. ഈ വ്യോമതാവളത്തിലെ ഹാങ്ങറാണ് india ആക്രമിച്ചത്. വിമാനങ്ങളെ സംരക്ഷിക്കാനും അറ്റകുറ്റപ്പണിക്കും മറ്റുമായാണ് ഹാങ്ങർ ഉപയോഗിക്കുന്നത്. ഏപ്രിൽ മുപ്പതിലെ ചിത്രത്തിൽ ഹാങ്ങറിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ മെയ് പതിനൊന്നിലെ ചിത്രത്തിൽ ഹാങ്ങർ തകർന്നതിന്റെ ദൃശ്യങ്ങൾ വ്യക്തമായി കാണാം. ഭൊലാരി വ്യോമതാവളം സിന്ധിലാണ് ഭൊലാരിയും. ഇവിടെ ഹാങ്ങറിന് നേരെയുള്ള ആക്രമണത്തിൽ മേൽക്കൂരയ്ക്ക് കടുത്ത തകരാർ സംഭവിച്ചതായി ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴിലാണ് ഈ വ്യോമതാവളം പ്രവർത്തനം തുടങ്ങിയത്. ഏപ്രിൽ ഇരുപത്തിയേഴിലെയും മെയ് പതിനൊന്നിലെയും ചിത്രങ്ങളാണ് താരതമ്യം ചെയ്തുകൊണ്ട് പുറത്തു വന്നിരിക്കുന്നത്. ഇവിടെ വെച്ചാണ് അവാക്സ് വിമാനവും തകർക്കപ്പെട്ടത്. ഇനി സുക്കൂർ. സിന്ധിലെ സുക്കൂർ pakistan ന്റെ തന്ത്രപ്രധാന വ്യോമതാവളമാണ്. രാജസ്ഥാനുമായുള്ള അന്താരാഷ്ട്ര അതിർത്തിക്ക് പടിഞ്ഞാറാണ് സുക്കൂർ. ദക്ഷിണ വ്യോമ കമാൻഡിനാണ് ഇവിടുത്തെ ചുമതല. മെയ് പത്തിലെ ചിത്രത്തിൽ വ്യോമതാവളത്തിന് സാരമായ തകരാറുണ്ട്.
നൂർഖാൻ വ്യോമത്താവളം. റാവൽപിണ്ടിക്കും ഇസ്ലാമാബാദിനും മധ്യയാണ് നൂർഖാൻ. റാവൽപിണ്ടി പാക് സൈന്യത്തിന്റെ ആസ്ഥാനമാണ്. ഇസ്ലാമാബാദ് രാജ്യത്തെ അധികാര കേന്ദ്രവും. നേരത്തെ ഈ വ്യോമതാവളം ചക്ല എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഇതാദ്യമായാണ് നൂർഖാൻ താവളം ആക്രമിക്കപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധത്തിൽ ഇന്ത്യൻ വ്യോമസേനയുടെ ഇരുപത് സ്ക്വാഡ്രൺ ഈ വ്യോമതാവളത്തെ ഹോക്കർ ഹണ്ടറുകൾ ഉപയോഗിച്ച് ആക്രമിച്ചു. ഇവിടെ നിരവധി കെട്ടിടങ്ങൾ തകർന്നു കിടക്കുന്നത് ഉപഗ്രഹ ചിത്രങ്ങളിൽ കാണാം. മുഷാഫ് വ്യോമതാവളം. pakistan ന്റെ ഏറ്റവും ആധുനികമായ വ്യോമതാവളമായാണ് സർഗോദയിലെ മുഷാഫ് വ്യോമതാവളം അറിയപ്പെടുന്നത്. എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനങ്ങളുടെ ഒൻപത് ഇരുപത്തിയൊൻപത് സ്ക്വാഡ്രണുകൾ, ഫ്രഞ്ച് നിർമ്മിത അലൈവേറ്റ് എന്നിവ ഉൾപ്പെടുന്ന helicopter unit, French Falcon twenty modified business jet ഉൾപ്പെടുന്ന പാക് വ്യോമസേനയുടെ ഏക ഇലക്ട്രോണിക് യുദ്ധസന്നാഹ യൂണിറ്റ് എന്നിവയടക്കമുള്ള മുപ്പത്തിയെട്ട് ടാക്ടിക്കൽ വിംഗ് ഇവിടെ പ്രവർത്തിക്കുന്നു. F sixteen, J F seventeen, Mirage F seven യുദ്ധവിമാനങ്ങളുടെ പൈലറ്റുമാരെ പരിശീലിപ്പിക്കുന്ന കേന്ദ്രങ്ങളും സർഗോദയിലാണ് ഉള്ളത്. ലാഹോറിന് പടിഞ്ഞാറും പഞ്ചാബിലെ അന്താരാഷ്ട്ര അതിർത്തിയിൽ നിന്ന് ഇരുന്നൂറ് മീറ്ററുമാണ് ദൂരം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെയും യുദ്ധങ്ങളിലും ഈ വ്യോമതാവളം india ആക്രമിച്ചിരുന്നു. ഇവിടെയും ഏകദേശം എട്ട് മീറ്റർ വലിപ്പത്തിൽ ഗർത്തം രൂപപ്പെട്ടിട്ടുണ്ട്. മുഷാഫ് വ്യോമതാവളത്തിലെ റൺവേ രണ്ടിടത്ത് തകരാറിലായിട്ടുണ്ട്. മെയ് പത്തിലേതാണ് ദൃശ്യങ്ങളിൽ വ്യക്തമാകുന്നത്. ബ്രഹ്മോസോ ഹാമറുകളോ സ്കാൽപ്പുകളോ ആണ് india ഉപയോഗിച്ചിരുന്നതെങ്കിൽ ഈ വ്യോമതാവളങ്ങൾ തവിട് പൊടിയായേനെയെന്നും റിപ്പോർട്ടുകൾ ഉയർന്നു വരുന്നുണ്ട് ഇപ്പോൾ. എന്തായാലും കൃത്യമായ അടി ഇന്ത്യയിൽ നിന്ന് കിട്ടിയതിന്റെ വേവലാതിയിലാണ് pakistan ഇപ്പോൾ. അക്ഷരാർത്ഥത്തിൽ pakistan ന്റെ സൈനിക കേന്ദ്രങ്ങൾ ഇനി ഒന്നേ എന്ന് പുനർനിർമ്മിച്ചെടുക്കേണ്ട അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. അതിന്റെ നീക്കങ്ങൾ pakistan തുടങ്ങിയിട്ടുമുണ്ട്. pakistan ന്റെ വ്യോമതാവളങ്ങൾക്ക് നേരെ ആക്രമണം india നടത്തിയത് തിരിച്ചടിക്ക് pakistan മുതിരുമ്പോൾ പ്രത്യേകമായും രാജസ്ഥാൻ ലക്ഷ്യം വെച്ച് വലിയ ആക്രമണം നടത്താൻ, അതുപോലെ തന്നെ പഞ്ചാബ് ലക്ഷ്യം വെച്ചും വലിയ ആക്രമണം നടത്താൻ pakistan എല്ലാ പദ്ധതിയും ഇട്ടിരിക്കും എന്നുള്ളത് ഇന്ത്യക്ക് കൃത്യമായി അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് തിരിച്ചടിക്കുമ്പോൾ india കൃത്യമായി pakistan ന്റെ വ്യോമതാവളങ്ങൾ നോക്കി അടിച്ചത്. ഇതുകൊണ്ട് തന്നെ പ്രത്യാക്രമണം നടത്താനുള്ള pakistan ന്റെ ശേഷിയെ തവിട് പൊടിയാക്കിക്കൊണ്ടാണ് india കയറി കളിയിറക്കിയത്. ഇതോടെ തലങ്ങും വിലങ്ങും pakistan അടികിട്ടി ഒന്ന് എഴുന്നേറ്റ് നിൽക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലുള്ള അടിയായിരുന്നു ഇന്ത്യയിൽ നിന്ന് കിട്ടിക്കൊണ്ടിരുന്നത്. പിന്നെ എങ്ങനെയാണ് തിരിച്ചടിക്കുന്നത്? ഇതിനിടയിലാണ് pakistan ഇടയ്ക്ക് ഗ്യാപ്പ് കിട്ടുമ്പോഴാണ് തുർക്കിയുടെ ഡ്രോണുകൾ ഉപയോഗിച്ച് ഇന്ത്യക്ക് നേരെ ആക്രമണം കടുപ്പിച്ചത്. പക്ഷെ അതിനെയെല്ലാം തകർത്തെറിയാനും pakistan ന്റെ സകല സൈനിക കേന്ദ്രങ്ങളെയും ലക്ഷ്യം വെക്കാനും ഇന്ത്യക്ക് കഴിഞ്ഞു. News desk Malayalivartha Inside.